പെലിക്കൻ കുഞ്ഞുങ്ങളുടെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരുമ്പം തള്ളപ്പക്ഷിയുടെ കൊക്കിൽ നിന്നൊരു ദ്രാവകം, രക്തം കലർന്നൊരു ദ്രാവകം ഇതിൻ്റെ കൊക്കിൽ നിന്ന് വരുന്നുവെന്നും അതാണ് കുഞ്ഞു പക്ഷികൾക്ക് കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. കഥ എന്തോ ആയിക്കൊള്ളട്ടെ, പണ്ട് മുതലേ ഉള്ള പാരമ്പര്യം നെഞ്ച് കുത്തി കീറി കുഞ്ഞുങ്ങൾക്ക് ചോര കൊടുക്കുന്ന തള്ളപ്പക്ഷിയാണ് ആര്? പെലിക്കൻ പക്ഷി. വിശുദ്ധ കുർബാന എടുത്തു വെക്കുന്ന പരിശുദ്ധമായ ത്രോണോസിൽ, ആ പേടകത്തിൽ ഈ പെലിക്കൻ പക്ഷിയുടെ ചിത്രം പിതാക്കന്മാർ കൊത്തിവെച്ചതൊരിക്കലും അവിചാരിതമല്ല പ്രിയമുള്ളവരെ. ഓരോ വിശുദ്ധ കുർബാനയിലും വിശുദ്ധ കുർബാന അനുഭവിക്കുവാനും സംബന്ധിക്കുവാനും നമ്മൾ ഇതിലേക്ക് കടന്നു വരുമ്പം നിശബ്ദമായി ഈ ചിത്രം നമ്മളെ ചിലത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്വന്തം നെഞ്ചിലെ ചോര തന്നെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അത്രത്തോളം സ്നേഹിച്ച് നമ്മുടെ മുൻപാകെ അന്നമായി വിരുന്നായി വന്ന ഒരു കർത്താവിനെ ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ